അനുഗ്രഹ ഫുഡ് പ്രോഡക്ട്സ് ആൻഡ് കേക്ക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്നൊരു പുതിയൊരു വിശേഷത്തിൻ്റെ, അതായത് നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ഒരു വിശേഷമായിട്ടാണ് ഞാനിവിടെ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്കൊരു അപേക്ഷയുണ്ട് കൂട്ടുകാരെ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുകയും ഷെയർ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം കൂട്ടുകാർ. ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം പ്ലീസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ തുറമുഖ ഉദ്ഘാടനം. അതിന് നമ്മൾ നാളെ സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടനത്തിന് നമ്മുടെ നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇവിടെ വരാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന്, അതായത് വ്യാഴാഴ്ച തലസ്ഥാനത്തെത്തി. ഏഴ് അമ്പതിന് വിഴി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി എത്തുകയും രാജ്ഭവനിലായിരിക്കും ഇന്ന് രാത്രി തങ്ങുകയും ചെയ്യുന്നത്. നാളെ രാവിലെ പത്തിന് ശേഷം പാങ്ങോട് സൈനിക ക്യാമ്പിലെ കുളച്ചൽ സ്റ്റേഡിയത്തിൽ നിന്ന് വായുസേനയുടെ പ്രത്യേക ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിറങ്ങും. തുടർന്ന് പോർട്ട് ഓപ്പറേഷൻ കേന്ദ്രത്തിലെത്തി കമ്പ്യൂട്ടർ നിയന്ത്രിത പ്രവർത്തന രീതിയിൽ ക്രെയിനുകൾ എന്നിവ വീക്ഷിക്കുകയും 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 ചെയ്യും. ചടങ്ങിന് മുന്നോടിയായി തുറമുഖവും പരിസരവും കനത്ത സുരക്ഷാ വലയത്തിലാണ്. പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഇന്നലെ ട്രയൽ റൺ നടന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ഉന്നത പോലീസ് സംഘം വിഴിഞ്ഞത്ത് പരിശോധന നടത്തി. ഇന്നലെ മുതൽ വിഴിഞ്ഞത്തും പരിസരത്തും പോലീസ് വിന്യാസമുണ്ട്. നഗരത്തിൽ നഗരത്തിലുൾപ്പെടെ മുപ്പതിന മൂവായിരത്തോളം പോലീസുകാരെ വിന്യസിക്കുമെന്നാണ് വിവരം. ചടങ്ങിനുള്ള പന്തലുകൾ തയ്യാറായി കഴിഞ്ഞു. അവസാനത്തെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കുവാനും നിരീക്ഷിക്കാനും ആയി ഡൽഹിയിൽ നിന്നുള്ള ഇരുപതംഗ എസ് പി ജി സംഘത്തിൻ്റെ മേൽനോട്ടവുമുണ്ട്. പതിനായിരത്തോളം പേരെയാണ് ഉദ്ഘാടന ചടങ്ങിന് പ്രതീക്ഷിക്കുന്നത്. V V I P, V I P എന്നിവർക്കായി പ്രത്യേക വേദിയും പന്തലുമുണ്ടാകും. തൊട്ടടുത്തായി പൊതുജനങ്ങൾക്കുള്ള വിശാല പന്തലും സജ്ജമാണ്. പൊതുജനത്തിന് ചടങ്ങ് വീക്ഷിക്കാൻ വലിയ എൽ എൽ ഇ ഡി സ്ക്രീനുകളും ഒരുക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് തുറമുഖത്ത് തയ്യാറാക്കിയ പ്രത്യേക വേദിയിൽ പൂർണ്ണതോതിൽ പ്രവർത്തനമാരംഭിച്ച തുറമുഖത്തിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രി V N Vasavan, Shashi Tharoor M P, Adani group chairman Gautam Adani തുടങ്ങിയവർ പങ്കെടുക്കും.
പ്രധാനമന്ത്രി എം എസ് സി സെലസ്റ്റിന മരസ്ക എന്ന മദർഷിപ്പിനെ സ്വീകരിക്കുകയും തുടർന്ന് തുറമുഖം സന്ദർശി സന്ദർശിച്ച ശേഷമായിരിക്കും പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യുക. Thank you. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി നാളെ പറ്റുമെങ്കിൽ ലൈവായിട്ട് തന്നെ ഞാൻ നിങ്ങളെ കാണ വീഡിയോ കാണിക്കുന്നതായിരിക്കും. Okay, thank you. ഇനി അടുത്ത വീഡിയോ കാണാം. ബായ്.